ഇപ്പോൾ ചെറുപ്പക്കാരായ പല വൈദികരും അവരുടെ യഥാർത്ഥ കർത്തവ്യങ്ങളും കടമകളും കർമ്മങ്ങളും നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നുണ്ട്. അത് അറിവുകേട് കൊണ്ടാണോ അതോ ഇതൊക്കെ മതി എന്നുള്ള ചിന്തയിൽ മനഃപൂർവ്വമാണോ എന്നുള്ളതാണ് സംശയം. വിവേകം ഒരു മൗലിക പുണ്യമാണ്. അതിനാൽ തന്നെ പുരോഹിതരിലും സമർപ്പിതരിലും അത് സമൃദ്ധമായി കണ്ടിരുന്നു. പക്ഷെ കാലം ചെല്ലുന്തോറും വിവേകത്തോടെ വിശ്വാസ ജീവിതം നയിക്കുന്നതിലും തിരിച്ചറിവോടെ പ്രായോഗിക ബുദ്ധി പ്രയോഗിക്കുന്നതിലും വലിയ വീഴ്ചകൾ ഉണ്ടാകുന്നത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് കണ്ടുവരുന്നത്. സാമാന്യബോധം അസാമാന്യമായ ഒന്നായി മാറിയിരിക്കുന്ന ഇക്കാലത്ത് ഇതൊക്കെ അവർക്ക് ആര് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ള സംശയം ബലപ്പെട്ടു വരുന്നു. ബലിയർപ്പണത്തിനായി കൂദാശ ചെയ്യപ്പെട്ട ഒരു ദേവാലയത്തിൽ എന്താകാം എന്ത് പാടില്ല എന്ന വ്യക്തമായ ധാരണ പുരോഹിതന് മാത്രമല്ല പള്ളി കമ്മിറ്റിക്കാർക്കും ഉണ്ടായിരിക്കണം. വേണ്ടത്ര സൗകര്യമില്ലാത്തിടത്ത് ഓണസദ്യയോ ക്രിസ്മസ് കലാപരിപാടികളോ ദേവാലയത്തിൽ വെച്ച് നടത്താമെന്ന കാഴ്ചപ്പാട് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. പ്രായോഗികതവാദം ഒരു ട്രോജൻ കുതിരയാണ്. അതിന് ഇടം കൊടുക്കുകയാണെങ്കിൽ പിന്നെ സെൻസ് ഓഫ് the സാക്രഡിന് ഇടം കണ്ടെത്താൻ ഭാവിയിലേറെ ക്ലേശിക്കേണ്ടതായി വരും. അടുത്ത ഞായറാഴ്ചയും പള്ളിയിലെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് പള്ളി പള്ളിയായി തോന്നണമെന്ന് നിർബന്ധം വേണമല്ലോ. ദുരന്തങ്ങളുടെ നേരത്ത് പള്ളി ഏവർക്കുമായി തുറന്നിട്ടതിനെ ഏവരും പ്രശംസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തുറവുള്ള അത്തരം നീക്കങ്ങൾ എമർജൻസി കാലത്ത് ഇനിയും സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക തന്നെ വേണം. മരണനിമിഷങ്ങളിൽ കാനൂൻ നിയമത്തിൽ പോലും എക്സെപ്ഷൻ ഉണ്ട്. അതിൻ്റെ പേരിൽ ഓണസദ്യയും ക്രിസ്മസ് കലാപരിപാടിയും പള്ളിക്കകത്തേക്ക് കയറ്റുന്നതിനോട് അഭിപ്രായമില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ 8 നോമ്പ് കാലത്ത് പോലും ഓണസദ്യയും അത്തപ്പൂക്കളും കലാപരിപാടികളും ഒക്കെയായി പള്ളിക്കകവും പുറവും ആഘോഷിച്ചവർ ഒന്ന് മനസ്സിലാക്കുക തന്നെ വേണം, ഇത് കർത്താവിൻ്റെ ആലയമാണ് എന്നുള്ളത്. യെരുശലേം ദേവാലയത്തിൽ ചാട്ടവാർ കൊണ്ട് അടിച്ചോടിച്ചവരുടെ ഗണത്തിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓണാഘോഷവും മാവേലിയും ഓണസദ്യയും ഒക്കെ കൊള്ളാം, അതൊക്കെ പള്ളിയുടെ കോമ്പൗണ്ടിന് പുറത്തായിരിക്കണം. അല്ലാതെ പള്ളിക്കകത്തും കോമ്പൗണ്ടിലുമുള്ള കോപ്രായങ്ങൾ ദൈവം അംഗീകരിക്കുന്നില്ല. അതിനൊക്കെ മുൻകൈ എടുക്കുന്ന വൈദികരും കമ്മിറ്റിക്കാരും ക്രൈസ്തവ സമൂഹത്തിനും വരും തലമുറയ്ക്കും നൽകുന്നത് തെറ്റായ സന്ദേശമാണ്. നിങ്ങൾക്കിതൊക്കെ ചെയ്യണമെങ്കിൽ പള്ളി കോമ്പൗണ്ടിന് പുറത്തുള്ള സ്ഥലങ്ങളിലോ ഹാളിലോ ഒക്കെ ആകാമല്ലോ. പള്ളി കോമ്പൗണ്ട് തന്നെ വേണമെന്നുള്ളത് ഇത്ര നിർബന്ധം എന്തിനാണ്? ഇത് ദൈവകോപവും നാശവും വരുത്തി വെക്കത്തേ ഉള്ളൂ.